ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം സിസേറിയനും നോർമൽ ഡെലിവറിയും. ഇപ്പോൾ ആളുകൾക്ക് സിസേറിയൻ എന്ന് കേൾക്കുമ്പോഴേ പേടിപ്പെടുത്തുന്ന കുറച്ച് ചിന്തകളും അങ്ങനെയൊക്കെ കാര്യങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിൽ മുൻപ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ സിസേറിയൻ എന്ന് പറയുമ്പോൾ കുറച്ച് ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്, എന്നാലും പല ആളുകൾക്കും അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല. surgery എന്ന് പറയുമ്പോഴേ അതിനെക്കുറിച്ചൊരു പേടി, എന്നാൽ നോർമൽ ഡെലിവറി ആണെങ്കിലോ അതിനെക്കുറിച്ചും ഭയപ്പെടുന്നു. വേദന എങ്ങനെയായിരിക്കും, അതിനെക്കുറിച്ച് കുറേയേറെ സംശയങ്ങൾ. എന്താണ് ഡോക്ടറിൻ്റെ ഒരു കാഴ്ചപ്പാട് പൊതുവിൽ?
നോർമൽ ഡെലിവറി എന്നുള്ളത് മാമൽസ്, അതായത് സസ്തനികളിൽ സാധാരണമായി നടക്കുന്ന ഒരു സംഭവമാണ്. പ്രജനന ക്രിയകളിൽ കൂടെ വരുന്നത് നോർമലായിട്ട് നടക്കുന്നത്. കാലാകാലങ്ങളായിട്ട് എല്ലാവരും അത് ചെയ്തു വരുന്നതാണ്. സ്ത്രീകളും നമ്മളുടെ മനുഷ്യരാശികളും അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. സിസേറിയൻ ചെയ്യേണ്ടി വരുന്നത് കഴിഞ്ഞൊരു നൂറ്റാണ്ടിൻ്റെ ഉള്ളിലേ ആയിട്ടുള്ളൂ ഇത്രയധികം പ്രാധാന്യം വന്നത്. വന്ന് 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 ഇപ്പോൾ ചാടി ചാടി വളയില്ലാണ്ട് ചാടി എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ സിസേറിയൻ്റെ നിരക്ക് വന്നിരിക്കുന്നത്. ഇൻ the sense സിസേറിയൻ്റെ നിരക്ക് കൂടിക്കൂടി നോർമൽ ഡെലിവറിയുടെ നിരക്കിനേലും കൂടുതലാണ്. ഞാൻ പറയുന്നത് എനിക്ക് തന്ന സർക്കാരിൻ്റെ കണക്കുകൾ ഉൾപ്പെടെ പറയുകയാണെങ്കിൽ ഇവിടുത്തെ കേരളത്തിൻ്റെ കണക്കിൽ, എസ്പെഷ്യലി എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ കണക്കിൽ നോർമൽ ഡെലിവറിയെക്കാട്ടിലും കൂടുതൽ നടക്കുന്നത് സിസേറിയൻ ഡെലിവറിയാണ്. അതായത് ഇപ്പോഴത്തെ സ്ത്രീകൾ നോർമലായിട്ട് പ്രസവിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ന് കാണുന്ന ഒരവസ്ഥ. നല്ലതിനോ ചീത്തയ്ക്കോ ഇത് വേറൊരു വിഷയം. ഇത് തുടങ്ങിയത് ഒരു നൂറ്റാണ്ടിൻ്റെ മാത്രം പഴക്കമുള്ള ഒരു ശസ്ത്രക്രിയയായിട്ട്, ഒരു നൂറ്റാണ്ട് മാത്രമായിട്ട് ചെയ്തു വരുന്ന ഒരു ശസ്ത്രക്രിയ ഒരു നൂറ്റാണ്ടിനിപ്പുറം അതായി പ്രധാനമായ മെത്തേഡ് ഓഫ് ഡെലിവറി അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ ഒരു അവസ്ഥ. രണ്ടും സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ഡോമിനൽ ഡെലിവറി എന്നേ ഉള്ളൂ. അതായത് കുഞ്ഞിനെ വയറ് കീറിയെടുക്കുന്നതിനാണ് സിസേറിയൻ എന്ന് പറയുന്നത്. മറ്റേ നോർമൽ പ്രസവം എന്ന് പറയുന്നത് യോനിയിൽ കൂടെ, അതായത് സ്ത്രീയുടെ യോനിയിൽ കൂടെയും ഗർഭാശയത്തിൽ കൂടെയും യോനിയിൽ കൂടെയും പുറത്തു വരുന്ന ഒരു നാച്ചുറലായിട്ടുള്ള പ്രോസസ്സാണ്. അത് എല്ലാ സസ്തനികൾക്കും ഉണ്ട്. ആനയായാലും ശരി, ഏറ്റവും വലിയ മൃഗങ്ങളായ ആനയും തിമിംഗലമായാലും ശരി, മുതൽ ചെറിയ ഇത്ര പോകുന്ന മാമൽസിലും പോലും നടക്കുന്നതാണ്. അത്തരം നടക്കുന്ന ഒരു പ്രക്രിയകൾ നോർമലായിട്ട് നടക്കും, മനുഷ്യരിൽ നടക്കും. അതിപ്പോഴൊരു മാറ്റം വന്നിരിക്കുന്നു, ടു the extent rate കൂടി കൂടി വന്നിരിക്കുന്നു. അത് ഇന്ത്യയുടെ മാത്രം പ്രത്യേകതയല്ല, എല്ലാ ലോകരാഷ്ട്രങ്ങളിൽ പല രാഷ്ട്രങ്ങളും സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, വേൾഡ് health ഓർഗനൈസേഷൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. എല്ലാ കൊല്ലങ്ങളും അല്ലെങ്കിൽ എല്ലാം 3 കൊല്ലം കൂടുമ്പോഴും ഇത് പ്രഖ്യാപിക്കുന്നുണ്ട്. ഫിഗോ എന്ന കോൺഫറൻസിൽ കൂടെ ഇത് പുറത്തേക്ക് വന്നിട്ട് അത് പ്രഖ്യാപിക്കുന്നുണ്ട് എത്ര നിരക്ക് ഉണ്ടെന്നുള്ളത്. നിരക്ക് കണ്ട് കണ്ട് വരുമ്പോൾ എല്ലാ രാജ്യങ്ങളിലും ട്രെൻഡ് is that കൂടി കൂടി വരികയാണ്. അപവാദമായിട്ട് ഒന്നോ രണ്ടോ രാജ്യമേ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുള്ളൂ. ലൈക്ക് ഫോർ എക്സാമ്പിൾ, ട്രെൻഡ് പ്രകാരം കുറഞ്ഞൊരു രാഷ്ട്രം ഐസ്ലൻഡാണ്. ഓക്കെ, പിന്നെ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യം, അതായത് സ്റ്റാറ്റസ് കോ ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യം നോർവേയാണ്.
രണ്ട് രാജ്യം ഒഴിച്ച് നോക്കുകയാണെങ്കിൽ ഈവൻ അണ്ടർ ഡെവലപ്ഡ് രാജ്യം എന്ന് പറയപ്പെടുന്ന അങ്കോള, കോങ്കോ, ബുറുണ്ടി ആ രാജ്യങ്ങളിൽ പോലും നിരക്ക് കൂടിക്കൂടി വരികയാണ്. നോർമൽ ഡെലിവറിയെക്കാട്ടിൽ അപേക്ഷിച്ച് കൂടിക്കൂടി വരിക. അതിന് നല്ലൊരു വശമുണ്ട്. അതായത് maternal mortality rate, perinatal mortality rate എന്ന് പറഞ്ഞാൽ ഗർഭപ്രസവം സംബന്ധമായി അമ്മ മരിക്കുന്നതിനുള്ള നിരക്കും കുഞ്ഞ് മരിക്കുന്നതിൻ്റെ നിരക്കും താരതമ്യ ഒരു നൂറ്റാണ്ടിൻ്റെ കണക്കെടുക്കുകയാണെങ്കിൽ കുറഞ്ഞു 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 വരികയാണ്. ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൻ്റെ ഹെൽത്തിൻ്റെ മാനദണ്ഡമായിട്ട് എടുക്കുന്നത് ഇതാണ്. ആ ഒരു മേജർ മാനദണ്ഡമായിട്ട് എടുക്കുന്നത് MMR rate അല്ലെങ്കിൽ മെറ്റേണൽ മോർട്ടാലിറ്റി, മാതൃമരണം അല്ലെങ്കിൽ ശിശുമരണം, മാതൃശിശുമരണ നിരക്കുകൾ എടുക്കുമ്പോൾ അത് കുറഞ്ഞു വരുന്നത് നല്ല പ്രവണതയായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെ കുറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവമാണ് സിസേറിയൻ. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ലതാണ് ആ കാര്യങ്ങളിൽ. തിരിച്ച് അതുകൊണ്ട് ഇനി മാതൃശിശു മരണ നിരക്ക് പൂജ്യമാക്കാൻ പറ്റും സിസേറിയനിൽ കൂടി, അതുകൊണ്ട് എല്ലാം തന്നെ സിസേറിയനാക്കി കളയാം എന്നുള്ളൊരു നിലപാടിലേക്ക് വന്നേക്കണ ചില രാജ്യങ്ങളുണ്ട്. ഉദാഹരണം സൗത്ത് അമേരിക്കൻ രാജ്യമായ ബ്രസീൽ കൂടിക്കൂടി വന്ന അവിടുത്തെ നിരക്ക് 80% വരെ എത്തി. സിസേറിയൻ നിരക്ക് 80% എത്തിയതിന് ശേഷം പീക്ക് 80% റീച്ച് ചെയ്തിട്ട് അവരവരുടെ മാതൃശിശു മരണ നിരക്ക് അവലോകനം ചെയ്തപ്പോൾ വലിയ വ്യത്യാസങ്ങൾ ആ 80% എത്തിയതിൽ നിന്നും അതിന് മുമ്പുണ്ടായിരുന്നതിൽ വലിയ വ്യത്യാസം കാണുന്നില്ല. മാതൃമരണ നിരക്ക് ഗണ്യമായി പൂജ്യമാക്കാൻ പറ്റിയ ഒരു രാജ്യവും ഇല്ല. പൂജ്യ മാതൃ മരണ നിരക്കും പൂജ്യ ശിശു മരണ നിരക്കും ഗർഭ എന്ന് വെച്ചാൽ what you call perinatal mortality rate എന്ന് പറഞ്ഞാൽ ജനിച്ച ഉടനെയുള്ള ശിശുമരണ നിരക്ക്, അതായത് ഒരു വയസ്സ് തികഞ്ഞ കുട്ടികൾ ജനിച്ച ഉടനെയുള്ള ശിശുമരണ നിരക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും സിസേറിയൻ നിരക്കും കൂട്ടിയത് കൊണ്ട് മാത്രം നടന്നിട്ടില്ല എന്നുള്ള തെളിവ് കൊണ്ട് ഇപ്പോൾ ബ്രസീലൊക്കെ രണ്ടാമത് റീതിങ്ക് തുടങ്ങുന്നു 80 എന്ന് പറഞ്ഞത്. അപ്പോൾ വേൾഡ് health ഓർഗനൈസേഷൻ എല്ലാവരും കൂടി കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു നിരക്കും കൂടി തീരുമാനിച്ചു. പൊതുനാടിന് എല്ലാ രാജ്യങ്ങൾക്കും കൂടിയുള്ള നിരക്ക് എന്തായാലും 25% താഴെ ആയിരിക്കണം എന്നും പറഞ്ഞൊരു കണക്കങ്ങ് പ്രഖ്യാപിച്ചു. ഈ 25% എന്ന് പറഞ്ഞൊക്കെ ഒരു നിരക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു അച്ചീവബിൾ ടാർഗറ്റാണോ എന്നുള്ളത് നമ്മളെപ്പോഴും നോക്കണം. അച്ചീവബിൾ ടാർഗറ്റ് കൊണ്ട് രണ്ടെണ്ണമുണ്ട്. അത് അച്ചീവ് ചെയ്തതുകൊണ്ട് എന്തൊക്കെ കൊണ്ടാണ് ഗുണനിലവാരം ഉണ്ടാകുന്നത്, സാമൂഹ്യമായിട്ട് ഗുണമുണ്ടായിട്ടുണ്ടോ, അതായത് നിരക്കുകൾ കുറഞ്ഞിട്ടുണ്ടോ, അതേ പക്ഷം ചികിത്സയുടെ ചിലവ് കുറഞ്ഞോ കൂടിയോ, എത്രയായാലും ഒരു ശസ്ത്രക്രിയ എന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നോർമൽ പ്രസവത്തിനെ അപേക്ഷിച്ച് ആപേക്ഷികമായി ശസ്ത്രക്രിയ നിരക്ക് കൂടിയിരിക്കണം എന്തായാലും. അത് നോർമലായിട്ടുള്ളൊരു ചിന്തയിൽ കൂടെ വരേണ്ടതാണ്. പശുവിൻ്റെ ആയാലും വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ട് സിസേറിയൻ ചെയ്യേണ്ടി വരികയാണെങ്കിൽ നിരക്ക് കൂടുതലാണ്, വീട്ടിൽ പ്രസവിക്കുകയാണെങ്കിൽ കുറവാണ്. അതേ നിരക്ക് തന്നെ സ്ത്രീകളിലും ഓക്കെ മനുഷ്യരിലും അങ്ങനെ തന്നെയാണ് നിരക്ക് കൂടുക. അപ്പം കൂട്ടിയ നിരക്ക് കൊണ്ട്, ആനുപാതികമായി കൂട്ടിയ നിരക്ക് കൊണ്ട് വേറെ വല്ല സാമൂഹ്യ കുറവുണ്ടെങ്കിൽ അത് കൂട്ടുന്നത് നമ്മൾ യോജിച്ചെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു സ്ട്രൈക്കിംഗ് ബാലൻസിലെത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല നമ്മളുടെ കേരള സർക്കാർ തന്നെ ഗവൺമെൻറ് ഓർഡർ പ്രകാരം അതിന് ഉപോത്ബലകമായ ഒരു വിഷയം എടുത്ത് പറയുകയാണെങ്കിൽ അതൊരു ഒരു ഒരു നല്ലൊരു വിഷയമല്ല, എന്നാലും പറയാം.
അല്ല, തീർച്ചയായിട്ടും പറയണം. കാരണം നമ്മളുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒത്തിരി കാണുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മുടെ ഈ അറ്റൻഷൻ പ്ലീസ് എന്ന പ്രോഗ്രാം.
ഓക്കെ, ഇതിന് പറയപ്പെടുന്ന ചേർത്തല സംഭവം എന്നാണ് പറയുന്നത്. അതൊരു ദുഷ്പ്രചരണം കിട്ടിയതാണ്. ഒരു ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട്, ഉദാഹരണം ഒരു ഓണം അല്ലെങ്കിൽ ഈസ്റ്റർ അല്ലെങ്കിൽ ക്രിസ്മസ് ഇത്യാദികളൊരു നാഷണൽ ഫെസ്റ്റിവലാണ്, നമ്മുടെ ഒരു സമൂഹത്തിൻ്റെ ഒരു നാഷണൽ ഫെസ്റ്റിവലാണ്. അതിനോടനുബന്ധിച്ച് 2-3 ദിവസം സ്വാഭാവികമായിട്ട് ഒരുപാട് പേര് ചേർന്ന് ലീവ് എടുക്കുമെന്നുള്ളത് ഒരു വലിയ അത്ഭുതകരമായ സംഭവമൊന്നുമല്ല.
അല്ല,
അത് ഡോക്ടേഴ്സും എക്സെപ്ഷനല്ല. ഡോക്ടേഴ്സ് മാത്രമല്ല, അവിടെയുള്ള നേഴ്സസും പിന്നെ അനസ്തീസിയോളജിസ്റ്റുകളും അനസ്തീസിയ ടെക്നീഷ്യൻസും ഇങ്ങേയറ്റം സെക്യൂരിറ്റി സ്റ്റാഫ് വരും ആ സമയങ്ങളിൽ ലീവ് ചോദിക്കുമെന്നും അതിന് ലീവ് കൊടുക്കണമെന്ന് പറയുന്നത് ഒരു അരോചകമായ ഒരു സിറ്റുവേഷനല്ല. പക്ഷെ സമൂഹത്തിൽ അന്ന് വയ്ക്കേണ്ട പ്രസവം മാറ്റിവെക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നത് ഒരു ദുശ്ചിന്തയാണ്. ഓക്കെ, ന്യായമല്ല അത്.
ന്യായമല്ല. അതെ.
ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിനന്ന് പ്രസവിക്കാൻ പാടില്ല, ആകെ യേശു ക്രിസ്തു മാത്രമേ പ്രസവിക്കാവൂന്നോ, അല്ലെങ്കിൽ ഓണമായതുകൊണ്ട് മൊത്തം നാട് മിണ്ടാണ്ടിരിക്കണമെന്നോ എന്ന് പറയുന്നത് നടക്കില്ല. പക്ഷേ നമുക്ക് to a great extent pharmacological, അത് മരുന്നുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. 2-3 ദിവസം അങ്ങ് നേരത്തെ ആക്കുകയോ അല്ലെങ്കിൽ 1-2 ദിവസം വൈകിക്കുകയോ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്.